ഇതിപ്പോൾ ഞാൻ തറ തുടയ്ക്കാനുള്ളൊരു മോപ്പ് ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ ഈ മോപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണെന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബനിയൻ എടുത്തിട്ടുണ്ട്, ഒരു പഴയ ബനിയൻ. അപ്പോൾ ഈ ബനിയൻ്റെ രണ്ട് കൈയും കഴുത്തും എല്ലാം നമുക്കൊന്ന് വെട്ടിമാറ്റാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തറ തുടയ്ക്കാനുള്ള മോപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഇനി അതൊന്നും കടകളിൽ നിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ രണ്ട് കൈ ഇതുപോലെ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വെട്ടിയെടുക്കാം. ഒരു 1.5 ഇഞ്ച് അകലം വെച്ച് ഇതുപോലെ വെട്ടിയിട്ട് നമുക്കൊന്ന് കീറി കീറിയെടുക്കാം. എത്ര വെട്ടിയെടുക്കണമെങ്കിലും വെട്ടിയെടുക്കാം, ഇതുപോലെ കീറിയെടുക്കണമെങ്കിലും എടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതിനെ അളക്കോ മുറിക്കുകയോ ഒന്നും വേണ്ട. അപ്പോൾ അതാ ഇതുപോലെയുള്ള കഷ്ണങ്ങളായിട്ട് കീറിയെടുക്കാം. അങ്ങനെ നമ്മൾ ആ ബനിയൻ്റെ കഷ്ണം എല്ലാം ഇതുപോലെ കീറിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തറ തുടയ്ക്കാനാകുമ്പോൾ കുറച്ച് കട്ടിക്ക് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ബനിയൻ മാത്രമല്ല, പിന്നെ ഞാനൊരു ലെഗിങ്സും എടുത്തിട്ടുണ്ട്, പഴയത് കീറിയത്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഞാനൊരു കറുത്ത ലെഗിങ്സാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പഴയതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തുണികൾ നമുക്ക് ഇങ്ങനെ ഉപകാരപ്രദമുള്ള ആയിട്ടുള്ള സാധനങ്ങളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ലെഗിങ്സിൻ്റെ ആ അരഭാഗം ഒന്ന് വെട്ടി മാറ്റുക. പിന്നെ കാലിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് അതിനുള്ള വീതി കിട്ടില്ല, അത് ഒന്നുകൂടി നിവർത്തി വെച്ച് വെട്ടേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അരഭാഗം മാത്രം നമുക്ക് എടുത്താൽ മതി. അരഭാഗത്തിന് നല്ല വീതി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിങ്ങനെ നീളത്തിൽ ആ കാലിൻ്റെ ഭാഗം തുടങ്ങുന്ന അവിടം വരെ വെട്ടിയെടുക്കാം. ഇനി ആ കാല് തുടങ്ങുന്ന ഭാഗം ഒന്നും കൂടി വെട്ടി മാറ്റിയെടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും ഓരോ പോക്കറ്റ് ഉണ്ട്. ആ പോക്കറ്റും കൂടി നമുക്ക് വെട്ടി മാറ്റാം. ഇങ്ങനെയുള്ള വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാത്ത തുണികളൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത തുണികളൊക്കെ ഇങ്ങനെ അലമാരി നിറഞ്ഞിരിക്കുകയല്ല, നമുക്കത് ഉപകാരപ്പെടുകയും ചെയ്യും. ഇനി നമുക്ക് ഇത്രയും ഭാഗം ഒന്ന് വെട്ടി മാറ്റാം കേട്ടോ.
ഇത്രയും ഭാഗം മതി. പിന്നെ ഇതിങ്ങനെ കണ്ടോ, ഉപ്പ് മടക്കിയിട്ട് ഈ കഷ്ണം കൂടി നമുക്ക് വെട്ടിയെടുക്കണം. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് വെട്ടണ്ട, ആ കാണിച്ച അത്രയും മുകളിലേക്ക് വെട്ടണ്ട. അതിൻ്റെ താഴെ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് ഗ്യാപ്പിട്ട് വെട്ടിയെടുക്കാം. ഇപ്പം നമ്മളിതാ ആ കറുത്ത തുണിയും വെട്ടിയെടുത്തിട്ടുണ്ട്. നീലത്തുണിയും വെട്ടി അതിൻ്റെ ഒപ്പം വെച്ചിട്ട് നീലയുടെ അധികം നിൽക്കുന്ന കറുപ്പ് ഇത്തിരി നീളം കുറവാണ്, അപ്പോൾ അതിൻ്റെ ഒപ്പത്തിനായിട്ട് ആ നീല ബനിയൻ്റെ തുണി നമ്മൾ കട്ട് ചെയ്തത് ഇതുപോലെ ഒന്ന് ഒപ്പം വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം രണ്ട് തുണി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കെട്ടാനൊരു കോലെടുക്കണം. കണ്ടോ, ഇത്രയുണ്ടെങ്കിലാണ് തുടച്ച നല്ല വൃത്തിയാവുള്ളൂ. പിന്നെ ഇതിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ മോപ്പിൻ്റെ ഒരു കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ എടുക്കണത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ അറ്റത്ത് നമുക്ക് പല രീതിയിൽ ഇത് കെട്ടാം. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അറ്റത്ത് ഒരു ഇത്തിരി പശ തേച്ച് കൊടുക്കുകയാണ്. ആ പശ തേച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫ്ലാക്സ് ക്വിക്കെന്നും പറഞ്ഞ് ആ പശ തേച്ചിട്ട് അതിൻ്റെ മീതെ നമുക്ക് ഈ തുണി ഒന്ന് ചെറുതായിട്ട് ചുറ്റി കൊടുക്കാം. അപ്പോൾ പിന്നെ നമ്മൾ തുടയ്ക്കുമ്പോൾ ഇതിങ്ങനെ ഊരി പോവില്ല. ആദ്യത്തെ ആ ഭാഗത്ത് മാത്രം ഇത്തിരി പശ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ തുണി ഊർന്നു പോവാതിരുന്നോളും. പിന്നെ അതിൻ്റെ മീതേക്ക് കറുത്ത തുണി കഷ്ണം കൂടി ഇതുപോലെ ചുറ്റി കൊടുക്കുക. ആ വെട്ട് ഇല്ലാത്ത ഭാഗമാണ് കേട്ടോ നമ്മൾ ചുറ്റി കൊടുക്കുന്നത്. നല്ല മുറുക്കി ചുറ്റി കൊടുക്കണം.
ഇപ്പം നമ്മൾ ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ഒരു കറുത്ത ചരട് തന്നെ വെച്ച് കെട്ടുകയാണ്. നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത്തിരി പശ വെച്ചിട്ട് പിന്നെ തുണി ചുറ്റി കൊടുത്തത് കൊണ്ട് ഇത് ഊർന്നു പോവില്ല. ഇതുപോലെ മുറുക്കി കെട്ടിക്കൊടുക്കുക. ഇതിപ്പോൾ കെട്ടിക്കഴിഞ്ഞു. ഇനി ഇത് ഇതുപോലെ ഫ്രണ്ടിലേക്ക് താഴേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ മോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെ ബനിയൻ തുണി ആയതുകൊണ്ട് തന്നെ നല്ലപോലെ വെള്ളം വലിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തറ ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യാം. പൈസ കൊടുത്ത് മോപ്പ് കടയിൽ നിന്ന് വാങ്ങുകയും വേണ്ട, നമ്മുടെ വീട്ടിലെ പഴയ തുണികൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.